ലോകത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമ്പദ്ഘടനകളാണ് ചൈനയുടെയും അമേരിക്കയുടെയും സമ്പദ്ഘടന. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് കുറേ തീരുവകൾ പല രാജ്യങ്ങൾക്കെതിരെ പുറപ്പെടുവിച്ചു. അതായത് റെസിപ്രോക്കൽ ടാരിഫ്സ്. ഓരോ രാജ്യങ്ങളിലുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മണ്ണിലേക്ക് വരുമ്പോൾ അതിന് ടാക്സ് ഈടാക്കുന്ന ഒരു രീതി ഇന്ത്യയിലും അപ്രകാരമുണ്ട്. അതിൽ നമ്മുടെ രാജ്യത്തിന് കിട്ടിയിരിക്കുന്ന ടാരിഫിൻ്റെ കണക്ക് അമ്പത്തിരണ്ട് ശതമാനമാണ്. ചൈനയിലാണ് ഏറ്റവും കൂടുതലുള്ളത്, അറുപത്തേഴ് ശതമാനം. ഇപ്പോൾ ചൈനക്കാരുടെ ടാരിഫ് യുദ്ധകാലാടിസ്ഥാനത്തിൽ വർദ്ധിച്ചു എന്നാണ് കേൾക്കുന്നത്. അതിന് പകരമായിട്ട് ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏകദേശം നൂറ്റിയഞ്ച് ശതമാനം ടാരിഫ്സാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തെറ്റിന് മേലെ വീണ്ടും തെറ്റ്, അവസാനം വരെ പോരാടും എന്നാണ് ചൈന അമേരിക്കയോട് പറയുന്നത്. ട്രംപ് തുടങ്ങി വെച്ച തീരുവ യുദ്ധത്തിൽ ഏറ്റുമുട്ടൽ ശക്തമാക്കിയിരിക്കുകയാണ് ചൈന. കാരണം അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് ചൈനയാണ്. ആ ചൈനയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്ക് അവർ ആ ഉൽപ്പന്നങ്ങൾ കയറ്റി ദശലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണ് അവർ ഓരോ ദിവസവും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലേക്ക് ഒരുപാട് ചൈനീസ് ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലോകത്തിലെല്ലാ ബിസിനസ്സും ചെയ്യുന്നത് അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും എത്തുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. കാരണം അവിടെ എത്തിയെങ്കിൽ മാത്രമേ ലോകോത്തര അംഗീകാരം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ലോകത്തിലെ പല രാജ്യങ്ങളും അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ആയിട്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഓട്ടോമൊബൈൽസ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സേവനങ്ങളായിട്ടായിരിക്കും. പക്ഷേ ഇതിനെല്ലാം കുറഞ്ഞ രീതിയിൽ അതവിടെ മാർക്കറ്റ് ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. കാരണം അമേരിക്കയിൽ തന്നെ ഭീമമായ തുക ടാക്സ് കൊടുക്കണം. അതാണ് ഇറക്കുമതി തീരുവ. അതാണിപ്പോൾ എല്ലാ രാജ്യക്കാർക്കും വലിയൊരു വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ അതാത് രാജ്യങ്ങളിൽ എത്തുമ്പോൾ അതാത് രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളും ഇപ്പോൾ ഇതുപോലെ തീരുവകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. യൂറോപ്പ് ഇരുപത്തഞ്ച് ശതമാനം തീരുവയാണ് പറഞ്ഞിരിക്കുന്നത്. കാനഡ ഏകദേശം അമ്പത് ശതമാനം പറഞ്ഞിട്ടുണ്ട്. ചൈന നൂറ്റഞ്ച് ശതമാനമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യവസായ യുദ്ധം യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരും അണ്ടിയാണോ വലുത് മാങ്ങയാണോ വലുത് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഡൊണാൾഡ് ട്രംപിന് അമേരിക്കക്കാർക്ക് കൂടുതൽ പൈസ കിട്ടണമെന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. മറ്റുള്ള രാജ്യക്കാർ മുടിഞ്ഞു പോയാലും അയാളെ ഷൂസ് നക്കണം എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ നിലപാട് വളരെയധികം അപകടകരം ആണ്, ദുഃഖകരമാണ്. അമേരിക്കയ്ക്ക് അത് പിന്നീട് വിനയായി തീരുകയും ചെയ്യും.